Mahathwathin Sannidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം. നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
ഹല്ലേലൂയ. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, മഹത്വത്തിൻ സാന്നിധ്യം ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുന്നു. 13-ാം സങ്കീർത്തനം 6-ാം തിരുവചനം. സങ്കീർത്തകനായ ദാവീദ് തന്നെ വിളിച്ചവനായ തൻ്റെ കർത്താവിനോട് ഏറ്റുപറയുകയാണ്, ഞാൻ കർത്താവിനെ പാടി സ്തുതിക്കും. എത്ര നല്ല തീരുമാനമാണിത്. ഞാൻ എൻ്റെ കർത്താവിനെ പാടി സ്തുതിക്കും. നമ്മുടെ ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാനുള്ള ഒരു പ്രധാന വഴി സ്തുതിയുടെ ജീവിതമായി നമ്മൾ മാറുക എന്നുള്ളതാണ്. ഏത് സാഹചര്യത്തിലും ഏത് നേരത്തും കർത്താവിനെ പാടി സ്തുതിക്കുവാൻ, മനം തുറന്ന് കർത്താവിനെ വാഴ്ത്തുവാനുള്ള തീരുമാനം നമുക്കുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം ഒരിക്കലും തകർന്നു പോവുകയില്ല. നമ്മുടെ ജീവിതം ഒരിക്കലും നശിച്ചു പോകാൻ കർത്താവ് അനുവദിക്കില്ല. നമ്മൾ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ, നമ്മൾ അനുഭവിക്കുന്ന തകർച്ചകൾ, നമ്മുടെ കുടുംബങ്ങളിലുള്ള നിരവധിയായ ദുരന്തങ്ങൾ, ദുരിതങ്ങൾ, ഇതിനെല്ലാം ഓർത്ത് കർത്താവിനെ മനം തുറന്ന് സ്തുതിക്കുവാൻ നമ്മൾ തയ്യാറാകുമ്പോൾ ഈ പ്രതിസന്ധികളിലേക്കെല്ലാം കർത്താവ് ഇറങ്ങി വന്ന് നമുക്കൊരു തീർപ്പ് കൽപ്പിച്ചു തരും. ഈ ഒരു വിശ്വാസത്തോടെ നമ്മളെല്ലാവരും ദൈവസന്നിധിയിൽ എഴുന്നേറ്റ് നിന്ന്, എല്ലാവരും എഴുന്നേറ്റ് നിന്ന്, മടിക്കണ്ട, എഴുന്നേറ്റ് നിന്ന് വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് എല്ലാവരും വലതുകരം ഉയർത്തുന്നു. നമ്മുടെ മധ്യേ പ്രവർത്തിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് നമ്മൾ ഒരുമിച്ച് അങ്ങ് പ്രാർത്ഥിക്കുകയാണ്. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
രോഗശാന്തികൾ നൽകണമേ.
രോഗശാന്തികൾ നൽകണമേ.
മാനസാന്തരങ്ങൾ നൽകണമേ.
മാനസാന്തരങ്ങൾ നൽകണമേ.
പൈശാചിക കെട്ടുകളെ പൊട്ടിക്കണമേ.
പൈശാചിക കെട്ടുകളെ പൊട്ടിക്കണമേ.
കുടുംബങ്ങൾക്ക് സമാധാനം നൽകണമേ.
കുടുംബങ്ങൾക്ക് സമാധാനം നൽകണമേ.
തലമുറകളെ അനുഗ്രഹിക്കണമേ.
തലമുറകളെ അനുഗ്രഹിക്കണമേ.
സമൂഹങ്ങൾ അഭിഷേകം ചെയ്യണമേ.
സമൂഹങ്ങൾ അഭിഷേകം ചെയ്യണമേ.
ലോകത്തെ വിശുദ്ധീകരിക്കണമേ.
ലോകത്തെ വിശുദ്ധീകരിക്കണമേ.
സഭയെ പടുത്തുയർത്തണമേ.
സഭയെ പടുത്തുയർത്തണമേ.
കർത്താവേ, പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
കർത്താവേ, പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ നിറയണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ നിറയണമേ.
ഞങ്ങളിലൂടെ പ്രവർത്തിക്കണമേ.
ഞങ്ങളിലൂടെ പ്രവർത്തിക്കണമേ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
പരിശുദ്ധാത്മാവ് നൽകുന്ന പുത്തൻ അഭിഷേകത്തിനായി നമ്മളെല്ലാവരും ഒരുമിച്ച് പാടി പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ എത്ര പേര് ആഗ്രഹിക്കുന്നുണ്ട് നവമായ അഭിഷേകത്തിന് വേണ്ടി, കാലഘട്ടത്തിന് അഭിഷേകത്തിന് വേണ്ടി? ഈ ഒരു അനോയിന്റിങ് നമ്മളിലെല്ലാം നിറയുവാൻ, നമ്മിലൂടെ അത് നിറഞ്ഞൊഴുകുവാൻ, സഭയിലേക്ക്, ലോകരാജ്യങ്ങളിലേക്ക്, എല്ലാ ജനപദങ്ങളിലേക്കും ഈ അഭിഷേകം നിറഞ്ഞൊഴുകുവാൻ ആഗ്രഹിച്ചുകൊണ്ട് എല്ലാം മറന്ന് കരമടിച്ച് പാടി പാടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ വരണമേ, ഇന്നിൻ്റെ അഭിഷേകമായി വരണമേ, കാലഘട്ടത്തിന് അഭിഷേകമായി നിറയണമേ. കം കം ഹോളി സ്പിരിറ്റ്, വരിക വരിക പരിശുദ്ധാത്മാവേ. ചേർന്ന് ചേർന്ന് കരമടിച്ച് പാടുന്നു. അഗ്നി അഭിഷേകം, അഗ്നി അഭിഷേകം, പുത്തൻ അഭിഷേകം നൽകൂ പരിശുദ്ധാത്മാവേ.
അഗ്നിയഭിഷേകം, അഗ്നിയഭിഷേകം, പുത്തനഭിഷേകം നൽകൂ പരിശുദ്ധാത്മാവേ.
പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ പ്രവർത്തിക്കണമേ. ആത്മാവേ അഗ്നി അഭിഷേകം, അഗ്നി അഭിഷേകം, പുത്തൻ അഭിഷേകം നൽകൂ പരിശുദ്ധാത്മാവേ. ആത്മാവിനെ വിളിച്ച് വിളിച്ചങ്ങ് പാടി പ്രാർത്ഥിച്ചേ.
അഗ്നിയഭിഷേകം, അഗ്നിയഭിഷേകം, പുത്തനഭിഷേകം നൽകൂ പരിശുദ്ധാത്മാവേ.
വരിക പരിശുദ്ധാത്മാവേ, നവമായ അഭിഷേകം. വരങ്ങളൊൻപതും തരണേ പരിശുദ്ധാത്മാവേ, ദൈവരാജ്യം പടുത്തുയർത്താൻ ശക്തിയേകണേ.
വരങ്ങളൊൻപതും തരണേ പരിശുദ്ധാത്മാവേ, ദൈവരാജ്യം പടുതുയർത്താൻ ശക്തി നൽകണേ.
പരിശുദ്ധാത്മാവേ, കൃപാവരങ്ങളിലൂടെ ദൈവരാജ്യത്തിന് വേലകൾ ചെയ്യുവാൻ ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ. അഗ്നി അഭിഷേകം, അഗ്നി അഭിഷേകം, പുത്തൻ അഭിഷേകം നൽകൂ പരിശുദ്ധാത്മാവേ. പരിശുദ്ധാത്മാവേ, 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 വരണമേ, വരണമേ.
അഗ്നിയഭിഷേകം, അഗ്നിയഭിഷേകം, പുത്തനഭിഷേകം നൽകൂ പരിശുദ്ധാത്മാവേ.
വീണ്ടും ഒരു പെന്തക്കുസ്ത ഞങ്ങൾക്കേകണേ, വീണ്ടും ജന്മം ഞങ്ങൾക്കേകണേ പവന റുഹായേ.
വീണ്ടും ഒരു പെന്തക്കുസ്ത ഞങ്ങൾക്കേകണേ, വീണ്ടും ജന്മം ഞങ്ങൾക്കേകണേ പാവനറുഹായേ.
വീണ്ടും ജന്മം നൽകണേ. കരങ്ങൾ ഉയർത്തിയടിച്ച് ഉയർത്തിയടിച്ച് ആ ഹല്ലേലൂയ ആരാധന, ഹല്ലേലൂയ ആരാധന. കർത്താവിന്റെ ദൂതരോട് ചേർന്ന്, മുഖ്യ ദൂതന്മാരോട് ചേർന്ന് വിശുദ്ധ മിഖായേലേ, വിശുദ്ധ ഗബ്രിയേലേ, സെറാഫയിലേ, ഹല്ലേലൂയ ഹല്ലേലൂയ കരങ്ങൾ ശക്തിയോടെ വീശി വീശിക്കൊണ്ട് ആരാധന, ആ ഹല്ലേലൂയ ആരാധന, ആ ഹല്ലേലൂയ ആരാധന, ആരാധന,
ഹല്ലേലൂയ ആരാധന, ഹല്ലേലൂയ ആരാധന, ഹല്ലേലൂയ ആരാധന, ഹല്ലേലൂയ ഹല്ലേലൂയ ആരാധന, ഹല്ലേലൂയ ആരാധന, ഹല്ലേലൂയ ആരാധന,
യേശുവേ ആരാധന,
ഹല്ലേലൂയ ആരാധന,
ആത്മാവേ ആരാധന.
ഹല്ലേലൂയ ആരാധന,
Hallelujah, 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 hallelujah.
Hallelujah ആരാധന,
കരങ്ങൾ ഉയർത്തി നമ്മിലേക്ക് പകരുന്ന അഭിഷേകത്തെ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ ഹൃദയം തുറന്ന് പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ ആരാധന, ഹല്ലേലൂയ ആരാധന.
പരിശുദ്ധാത്മാവേ, ഹോളി സ്പിരിറ്റ്, വരിക വരിക വരിക.
ആത്മാവേ,
Hallelujah, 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 hallelujah. ഈ സ്തുതി ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന പതിനായിരങ്ങൾ പരിശുദ്ധാത്മാവേ അഭിഷേകം ചെയ്യണമേ.
ആത്മാവേ, ഹല്ലേലൂയ
ദൈവവചനത്താലും കൃപാവരങ്ങളാലും ദൈവശക്തിയാലും ദൈവ സാന്നിധ്യത്താലും ഞങ്ങളെ നിറയ്ക്കണമേ.
ആരാധന. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. ഇത് അനേകം ജീവിതങ്ങളിലേക്ക് പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നു.
ആത്മാവേ, പരിശുദ്ധാത്മാവേ,
ആഗ്രഹത്തോടെ വിളിച്ചോ, വിശ്വാസത്തോടെ വിളിച്ചോ, പരിശുദ്ധാത്മാവേ വരിക വരിക വരിക. ഞങ്ങൾ ഏറ്റെടുക്കുക. ഞങ്ങളുടെ ശുശ്രൂഷകളെ, കുടുംബങ്ങളെ, തൊഴിൽ മേഖലകളെ, കുഞ്ഞുങ്ങളെ, തലമുറകളെ, സമൂഹങ്ങളെ പരിശുദ്ധാത്മാവ് ഏറ്റെടുക്കണമേ. അവിടുന്ന് എല്ലാം ക്രമപ്പെടുത്തണമേ. എല്ലാ പൈശാചിക ശക്തികളെയും ഞങ്ങൾക്കെതിരെ പോരാടുന്ന ഇരുട്ടിന്റെ വ്യാപാരങ്ങളെ പരിശുദ്ധാത്മാവെ തകർത്തു കളയണമേ. Hallelujah, hallelujah, hallelujah. ദൈവരാജ്യത്തിന്റെ വേലകളെ ശക്തിപ്പെടുത്തണമേ. കർത്താവിന്റെ വചനത്തിന് മുന്നേറ്റത്തെ തടയുന്ന അന്ധകാര വ്യാപാര ശക്തികളെ പരിശുദ്ധാത്മാവെ നിർവീര്യമാക്കണമേ. Hallelujah, hallelujah, hallelujah. ആയിരങ്ങളിൽ, പതിനായിരങ്ങളിൽ, ജനകോടികളിൽ പരിശുദ്ധാത്മാവെ നിറയണമേ. കൃപാവരങ്ങളുടെ പകർച്ച നൽകണമേ. നവമായ അഭിഷേകം നൽകണമേ. ആത്മീയ വളർച്ച നൽകണമേ. ഞങ്ങളുടെ മുരടിപ്പുകളെ മാറ്റണമേ. കർത്താവിൻ്റെ സ്നേഹത്തിൽ വളരുവാൻ പരിശുദ്ധാത്മാവേ ഞങ്ങളെ സഹായിക്കണമേ, സഹായിക്കണമേ. Holy Spirit, Holy Spirit, Holy Spirit, വരിക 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 പരിശുദ്ധാത്മാവേ. പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയായി പരിശുദ്ധ അമ്മേ, ഞങ്ങളെല്ലാവരും കാലഘട്ടത്തിൻ്റെ അഭിഷേകത്തിൽ വളരുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ, ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നമ്മെ അഭിഷേകം ചെയ്യുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രത്യാശയുള്ളവരാകാം. പരിശുദ്ധാത്മാവ് ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത് ആത്മീയ വളർച്ചയെക്കുറിച്ചാണ്.
ആത്മീയ വളർച്ച. നമ്മെക്കുറിച്ചുള്ള കർത്താവിൻ്റെ തിരുഹിതം ഇത് തന്നെയാണ്. നമ്മിൽ അനേകര് മാതാപിതാക്കളാണ്. നമുക്ക് കുഞ്ഞുങ്ങളുണ്ട്. ഈ കുഞ്ഞുങ്ങൾ ശാരീരികമായി മാത്രമല്ല മാനസികമായും ആത്മീയമായും വളരുന്നവരാകാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ശാരീരിക വളർച്ചയില്ലെങ്കിൽ നമുക്ക് എന്തൊരു സങ്കടമാണ്. ഒരുപാട് മാതാപിതാക്കൾ തങ്ങളുടെ മക്കളുടെ ശാരീരിക വളർച്ചയില്ലായ്മയോർത്ത് ഭാരപ്പെടുന്നുണ്ട്. മാനസിക വളർച്ചയില്ലായ്മ. 15 വയസ്സുള്ള കുഞ്ഞ് 3 വയസ്സുകാരൻ്റെ പക്വത പോലുമില്ല. മാനസിക പക്വതയില്ലാതെ, വളർച്ചയില്ലാതെ കുഞ്ഞുങ്ങളെ ഓർത്ത് ഭാരപ്പെടുന്ന അനേക മാതാപിതാക്കൾ നമ്മുടെ ഇടയിലുണ്ട്. ഇതുപോലെ ആത്മീയ വളർച്ചയില്ലാതെ ഇന്ന് അനേക മാതാപിതാക്കൾക്ക് പറയാനുള്ളൊരു സങ്കടം ഇതാണ്: ഞങ്ങളുടെ മക്കൾ ആത്മീയമായി വളരണം, അതിനുവേണ്ടി പ്രാർത്ഥിക്കണം, ഞങ്ങൾ കുഞ്ഞുങ്ങൾ പരിശുദ്ധാത്മാവിൽ നിറയണം. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണ് കുഞ്ഞുങ്ങൾ വളരണം, അവർക്ക് വളർച്ചയുണ്ടാകണം. കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, നമ്മുടെ കുടുംബജീവിതത്തിലാണെങ്കിലും തൊഴിൽ മേഖലകളിൽ, ബിസിനസ്സിലാണ് നമുക്ക് വളർച്ചയുണ്ടാകണം. ബിസിനസ് എന്നും തുടങ്ങിയതുപോലെ നിൽക്കാനാണോ നമ്മൾ ബിസിനസ് ആരംഭിക്കുന്നതല്ല. അതിൽ വളർച്ച വരണം, അഭിവൃദ്ധി ഉണ്ടാകണം. നമ്മുടെ ശുശ്രൂഷ ജീവിതത്തിൽ അനേകം ദൈവരാജ്യത്തിൻ്റെ വേലക്കാര്, എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾ, നമ്മളെല്ലാം ആഗ്രഹിക്കുന്ന ശുശ്രൂഷ മേഖലകളിൽ നമുക്ക് വളർച്ചയുണ്ടാകണം. പുതിയ പുതിയ ശുശ്രൂഷകൾ തുറക്കപ്പെടണം. വചനത്തിന് മർമ്മങ്ങൾ നമുക്ക് ലഭിക്കണം. ശുശ്രൂഷ മേഖലകളിൽ നമുക്ക് ഉയർച്ചയുണ്ടാകണം. ഇതെല്ലാം നല്ല ആഗ്രഹമാണ്. ഇത് തന്നെയാണ് പരിശുദ്ധാത്മാവിൻ്റെ തിരുഹിതവും. എന്നാൽ നമ്മെക്കുറിച്ച് കർത്താവ് എന്താണ് യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നത്? നമ്മുടെ ആത്മീയ വളർച്ചയാണ്. നമ്മൾ ആത്മാവിൽ വളരുവാനാണ് ഈ വിധമുള്ള ശുശ്രൂഷകളെല്ലാം ഈ നാളുകളിൽ പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്നത്. ഹെബ്രായ പുസ്തകം 6-ാം അധ്യായം 1-ാം തിരുവചനം. അതിനാൽ ക്രിസ്തുവിൻ്റെ വചനത്തിൻ്റെ പ്രഥമ പാഠങ്ങൾ പിന്നിട്ട് നമുക്ക് പക്വതയിലേക്ക് വളരാം. ആദിമ സഭയെ നോക്കി ഹെബ്രായ ലേഖന കർത്താവ് പറയാ, നിങ്ങൾ ആത്മീയതയിൽ ശിശുക്കൾ മാത്രമായി ഒതുങ്ങിപ്പോകരുത്. ക്രിസ്തുവിൻ്റെ വചനത്തിന്റെ പ്രഥമ പാഠങ്ങൾ പിന്നിട്ട്. എന്താണ് ക്രിസ്തുവിൻ്റെ വചനത്തിന്റെ പ്രഥമ പാഠങ്ങൾ? കർത്താവ് അനുഗ്രഹിക്കുന്നവനാണ്, കർത്താവ് സുഖപ്പെടുത്തുന്നവനാണ്, കർത്താവ് കരുതുന്നവനാണ്. ഇതെല്ലാം നമ്മുടെ ആത്മീയ ജീവിതത്തിൽ വലിയ പ്രാധാന്യതയുള്ള കാര്യങ്ങൾ തന്നെയാണ്. എന്നാൽ ഇതിൽ മാത്രം ഒതുങ്ങുന്നതല്ല നമ്മുടെ ആത്മീയ ജീവിതം.
കർത്താവ് അനുഗ്രഹിച്ചാലും അനുഗ്രഹങ്ങൾ സ്വീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും എൻ്റെ സ്നേഹത്തിന് യാതൊരു കുറവുമില്ല. എനിക്ക് സൗഖ്യം കിട്ടിയാലും സൗഖ്യം കിട്ടിയില്ലെങ്കിലും കർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ എനിക്ക് യാതൊരു കോട്ടവും തട്ടുന്നില്ല. ഈ വിധമുള്ള ഒരു ആത്മീയ വളർച്ചയിലേക്ക് നമ്മെല്ലാവരെയും പരിശുദ്ധാത്മാവ് വിളിക്കുകയാണ്. ക്രിസ്തുവിൻ്റെ വചനത്തിൻ്റെ പ്രഥമ പാഠങ്ങൾ പിന്നിട്ട് സഭാ മക്കളോട് എന്താണ് ദൈവത്തിൻ്റെ അരൂപി പറയുന്നത്? നിങ്ങൾ പക്വതയിലേക്ക് വളരുക, നിങ്ങൾ വചനത്തിൽ വളരുക, നിങ്ങൾ വിശ്വാസത്തിൽ വളരുക, നിങ്ങൾ സമർപ്പണത്തിൽ വളരുക, നിങ്ങൾ ദൈവസ്നേഹത്തിൽ വളരുക, നിങ്ങൾ ആഴമേറിയ വിശ്വസ്തതയിൽ വളരുക. നമുക്കൊരു വളർച്ച വരണം. നമ്മൾ വേദപുസ്തകം പരിശോധിക്കുക, ആരൊക്കെയാണ് ഇതുപോലെ വളർച്ച പ്രാപിച്ചത്? മോശ പ്രവാചകന്റെ ജീവിതത്തിലേക്ക് നോക്കി, എന്തുമാത്രം അത്ഭുതങ്ങൾ കണ്ടവനാണ് മോശ, എന്തുമാത്രം ദൈവപ്രവൃത്തികൾ കണ്ടവനാണ് മോശ. പക്ഷെ ഇതുകൊണ്ടൊന്നും മോശ തൃപ്തനായില്ല. തൻ്റെ ജനത്തിന് വേണ്ടി ദൈവം ചെങ്കടൽ വിഭജിക്കുന്ന മോശ നേരിട്ട് കണ്ടതാ. മോശയിലൂടെ ദൈവം ഇത് ചെയ്തത്. വിഭജിക്കുക മാത്രമല്ല, ആ കടലിന്റെ അടിഭാഗം വരണ്ട ഭൂമിയാക്കി തൻ്റെ ജനത്തിന് വേണ്ടി തീർക്കുന്നതും മോശ തൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. മരുഭൂമിയിലെ കരിമ്പാറ കൂട്ടങ്ങളിൽ നിന്ന് തൻ്റെ ജനത്തിന് വേണ്ടി ദാഹജലം ദൈവം കൊടുക്കുന്നത് മോശ കണ്ടതാണ്. മാലാഖമാര് കഴിക്കുന്ന മന്ന പൊഴിച്ച് തൻ്റെ ജനത്തെ ദൈവം തീറ്റിപ്പോറ്റുന്നത് മോശ അനുഭവിച്ചതാണ്. കാടപ്പക്ഷികളെ കൊണ്ടുവന്ന് തൻ്റെ ജനത്തിന്റെ വിശപ്പകറ്റുന്നത് മോശ കണ്ടതാണ്. എന്തുമാത്രം ദൈവപ്രവർത്തികൾ മോശ കണ്ടു. എന്നാൽ ഈ ദൈവപ്രവർത്തി കണ്ട് ഇതൊക്കെ ധാരാളമാണ് ദൈവമേ, ഇതൊക്കെ ധാരാളമാണ് ദൈവമെന്ന് പറഞ്ഞ് മോശ അങ്ങ് ഒതുങ്ങിപ്പോയിരുന്നുവെങ്കിൽ എന്തായിരുന്നു അവൻ്റെ അവസ്ഥ? പക്ഷെ മോശ പറഞ്ഞു, കർത്താവേ, ഞാൻ ഇതുകൊണ്ടൊന്നും തൃപ്തനായില്ല, പോരാ, എനിക്ക് ഇനിയും പ്രാപിക്കണം, എനിക്ക് ഇനിയും നിന്നെ അനുഭവിക്കണം കർത്താവേ. അവനൊരിക്കൽ ഇപ്രകാരം പ്രാർത്ഥിച്ചു, O Lord, show me your glory. എനിക്ക് നിന്റെ മഹത്വം കാണണം കർത്താവേ, എനിക്ക് നിന്റെ മഹത്വം ദർശിക്കണം. ദൈവം തൻ്റെ ആ മഹത്വം ഭാഗികമായി മോശ കാണിച്ചു കൊടുക്കുകയാണ്. മോശയുടെ വളർച്ചയുടെ അടിസ്ഥാനം ഇതാണ്. അവനങ്ങനെ അടങ്ങാത്തൊരാഗ്രഹം അവൻ്റെ അകത്തുണ്ടായി. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലോട്ട് വരിക. എന്താ അമ്മ പറഞ്ഞത്? വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് ദൈവം സംതൃപ്തരാക്കുന്നു. കർത്താവിൽ വളരുവാനുള്ളൊരു വിശപ്പ് എൻ്റെ സഹോദരി സഹോദരങ്ങൾ നമുക്കുണ്ടോ? ദൈവവചനത്തിന്റെ മർമ്മങ്ങൾ ഗ്രഹിച്ചുകൊണ്ട് വചനത്തിന്റെ അഭിഷേകം സ്വന്തമാക്കുവാനുള്ളൊരു വിശപ്പ് നമ്മുടെ ഹൃദയത്തിനുണ്ടോ?
പരിശുദ്ധാത്മ അഭിഷേകം പ്രാപിച്ച് ധീരതയോടെ കർത്താവിന് ഈ ലോകത്തിൽ സാക്ഷ്യം നൽകുവാനുള്ള വിശപ്പ് നമ്മുടെ ഹൃദയത്തിലുണ്ടോ? ഉണ്ടെങ്കിൽ നിശ്ചയമായും നമ്മൾ കർത്താവിൽ വളർച്ച പ്രാപിക്കും. ഒരു സംശയം നമുക്ക് വേണ്ട. നാം തിരുവചനത്തിലോട്ട് വരിക. അപ്പോസ്തലനായ പത്രോസ് സഭയെ പഠിപ്പിക്കുക. താൻ എഴുതിയ ഒന്നാമത്തെ ലേഖനം 2-ാം അധ്യായം 2-ാമത്തെ തിരുവചനം. രക്ഷയിൽ വളർന്നു വരേണ്ടതിന് നിങ്ങൾ പരിശുദ്ധവും ആത്മീയവുമായ പാലിനു വേണ്ടി ഇളം പൈതങ്ങളെ പോലെ ദാഹിക്കുവിൻ. എത്ര സുന്ദരമായ തിരുവാക്യമാണിത്. രക്ഷയിൽ വളരുവാനായി, രക്ഷയിൽ വളരുവാനായി ആ വചനം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ അടിവരയിടണം വിശുദ്ധ വചനത്തിലെ. രക്ഷയിൽ വളരുവാൻ, കൃപയിൽ വളരുവാൻ, അഭിഷേകത്തിൽ വളരുവാൻ, വിശുദ്ധിയിൽ വളരുവാൻ നമ്മൾ എന്ത് ചെയ്യണം? വചനം പഠിപ്പിക്കുന്നത് നിങ്ങൾ ആത്മീയവും പരിശുദ്ധവുമായ പാല്. ഈ പാലേതാ? ദൈവത്തിൻ്റെ വചനമാണ്. ബൈബിൾ പണ്ഡിതർ പറയുന്നു ഈ പാല് ദൈവത്തിൻ്റെ വചനമാണ്. നിങ്ങൾ വചനത്തിനു വേണ്ടി ഇളം പൈതങ്ങളെ പോലെ ദാഹിക്കുക. ഈ ഒരു ദാഹം നമുക്കുണ്ടാകണം. ഈ ഒരു ആഗ്രഹം നമ്മുടെ അകത്തുണ്ടാകണം. ഇതിനെക്കുറിച്ച് നമ്മുടെ കർത്താവ് എന്താ പഠിപ്പിക്കുന്നത്? ശ്രീ യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 14-ാമത്തെ വചനം. ആത്മീയ വളർച്ച, ഇതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. മറന്നു പോകരുത്. ആത്മീയ വളർച്ച. നിങ്ങൾ ശ്രദ്ധയോടെ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കണം. സമരിയക്കാരി സ്ത്രീയോട് നമ്മുടെ കർത്താവ് പറഞ്ഞു, ഞാൻ നൽകുന്ന വെള്ളം കുടിച്ചാൽ പിന്നീട് ഒരിക്കലും അവനെ ദാഹിക്കുകയില്ല. ഞാൻ നൽകുന്ന വെള്ളം അവന് നിത്യജീവനിലേക്ക് നിർഗളിക്കുന്ന അരുവിയാകും. കർത്താവ് വ്യക്തമായി പറഞ്ഞു, നിത്യജീവനിലേക്ക് നിർഗളിക്കുന്ന അരുവിയാകും. നിങ്ങൾ ആ വചനം പ്രത്യേകം ശ്രദ്ധിക്കണം. കർത്താവ് എന്താ പറഞ്ഞത്? അരുവിയാകും. ഒരു കൊച്ചു അരുവിയായിട്ട് അങ്ങ് മാറുകയാണ്. ഒരു വ്യക്തി കർത്താവിനെ കണ്ടുമുട്ടുമ്പോൾ, ഒരു വ്യക്തി കർത്താവിന് രക്ഷ സ്വീകരിക്കുമ്പോൾ, ഒരു വ്യക്തി പരിശുദ്ധാത്മാവിൽ നിറയപ്പെടുമ്പോൾ അവൻ്റെ ജീവിതത്തെ ഒരു കൊച്ചരുവിയായി കർത്താവ് അങ്ങ് മാറ്റുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായം 37, 38 വചനങ്ങളിലോട്ട് വരിക. അവിടെ എന്താ നമ്മുടെ കർത്താവ് പറഞ്ഞത്? ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവർ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. വിശുദ്ധലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിൻ്റെ അരുവികൾ അവൻ്റെ ഹൃദയത്തിൽ നിന്നൊഴുകും. അരുവി എന്നല്ല കർത്താവ് പറഞ്ഞത്, അരുവികൾ. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച വചനം, അരുവികൾ, അരുവികൾ ഒഴുകും. ഇപ്പൊ അരുവി എന്തായിട്ട് മാറുകയാണ്? അരുവികളായി മാറുകയാണ്. അതൊരു കൊച്ചു അരുവിയായിരുന്നു. ഈ കൊച്ചു അരുവി മാസങ്ങൾ കഴിഞ്ഞപ്പോൾ, വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഇതാ അരുവികളായി, വിവിധങ്ങളായ അരുവികളായിട്ട് മാറുന്നു.
ഇത് വളർച്ചയാണോ തളർച്ചയാണോ? ഇത് വളർച്ചയാണ് പ്രിയപ്പെട്ടവരെ. സ്നേഹത്തിൻ്റെ, കൃപയുടെ, വിശുദ്ധിയുടെ, കൃപാവരങ്ങളുടെ, പ്രാർത്ഥനയുടെ വിവിധങ്ങളായ അരുവികളായി ആ വ്യക്തി അങ്ങ് വളർന്ന് വളർന്ന് വളർച്ച പ്രാപിക്കുകയാണ്. വീണ്ടും എസെക്കിയേൽ പ്രവചനത്തിലോട്ട് വരിക. ഈ അരുവികൾക്ക് എന്തു പറ്റുന്നു? 47-ാം അധ്യായം 5-ാമത്തെ വചനം പ്രവാചകൻ പറയാണ്, അവൻ വീണ്ടും 1000 മുഴം കൂടി അളന്നു. അളന്നു കഴിഞ്ഞപ്പോൾ എന്തുണ്ടായി? എനിക്ക് കടന്നു പോകാൻ പറ്റാത്ത വലിയൊരു നദിയായി അത് വളർച്ച പ്രാപിച്ചു. കടന്നു പോകാൻ കഴിയാത്ത വിധം ഒരു വലിയ നദിയായിട്ടത് മാറി. ഈ അരുവികള് ഇത് വലിയൊരു നദിയായിട്ടങ്ങ് മാറുകയും. എത്ര അത്ഭുതകരമായ വളർച്ചയാണ്! ഇതൊരു പ്രൊഫറ്റിക് പിക്ചറാണ്. പരിശുദ്ധാത്മ പ്രവർത്തിക്കുന്നൊരു വ്യക്തിയുടെ ജീവിതം എപ്രകാരമായിരിക്കുമെന്ന് തിരുവെഴുത്തിലൂടെ ആത്മാവ് നമുക്ക് കാണിച്ചു തരികയാണ്. വലിയൊരു നദിയായിട്ട് മാറി. ഇതിനുള്ള ബന്ധത്തെ നമുക്ക് എന്തുമാത്രം സാക്ഷ്യങ്ങൾ പറയാൻ പറ്റും? എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മ ജന്മം നൽകിയ ചില മുന്നേറ്റങ്ങൾ നമ്മൾ ചിന്തിച്ചു നോക്കി. കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റം പരിശുദ്ധാത്മ ജന്മം നൽകിയതാ. ഒരു ചെറിയൊരു തുടക്കമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഇന്ന് നമുക്ക് കാണാൻ പറ്റും, ലോകം മുഴുവനിലും സാർവത്രിക സഭ മുഴുവനിലും കാട്ടുതീ പോലെ ഈ മുന്നേറ്റം പടർന്ന് പന്തലിച്ചു. പതിനായിരങ്ങൾ ജനലക്ഷങ്ങൾ ഈ മുന്നേറ്റത്തിലൂടെ രക്ഷപ്രാപിച്ചു, മാനസാന്തരപ്പെട്ടു, അത്ഭുത സൗഖ്യങ്ങളുണ്ടായി, ഡെലിവറൻസുകളുണ്ടായി. എത്രയോ കുടുംബങ്ങൾ സമാധാനത്തിലോട്ട് വന്നു, എത്ര ഡിവോഴ്സ് കേസുകൾ മാറിപ്പോയി, എത്രയോ വ്യക്തികള്, കഠിന പാപികള് അവരെ ദൈവസ്നേഹത്തിൻ്റെ നിറവുകളായിട്ട് മാറി. പരിശുദ്ധാത്മ ചെയ്ത പ്രവർത്തനങ്ങൾ കൊച്ചു അരുവിയായിരുന്നു, ഇന്നിതാ വലിയൊരു നദിയായി ദൈവം അതിനെ വളർത്തി. ഇതുപോലെ ധ്യാന കേന്ദ്രങ്ങൾ സ്നേഹ ബഹുമാനപ്പെട്ട മാത്യു നാക്കാമ്പറമ്പിലച്ഛനിലൂടെ, നമ്മുടെ പ്രിയപ്പെട്ട പനക്കലച്ഛനിലൂടെ തുടങ്ങി വെച്ച പോട്ട മിനിസ്ട്രി, പിന്നീട് ഡിവൈൻ മിനിസ്ട്രി തുടങ്ങി. ഡിവൈൻ ഹോസ്പിറ്റൽ ധ്യാന കേന്ദ്രമായിട്ട് മാറി. അവിടെ ഓല ഷെഡുകൾ, പരിമിതമായ സൗകര്യങ്ങൾ. എൻ്റെ പ്രിയപ്പെട്ട നമ്മളിത് ചിന്തിച്ചു നോക്കി, പരിശുദ്ധാത്മാവ് തുടങ്ങിയ ഒരു കൊച്ചു അരുവിയാണ്. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ എന്തുണ്ടായി? ഇന്ന് ലോകം മുഴുവനിലേക്ക് അത് വ്യാപിച്ചു. ഇന്ന് ലോകം മുഴുവനിലേക്ക് അത് പടർന്ന് പന്തലിച്ചു. എത്ര ലക്ഷക്കണക്കിന് മനുഷ്യരാണ് അവിടെ വന്ന് മാനസാന്തരപ്പെട്ടത്. കർത്താവിന്റെ സുവിശേഷം കേട്ട് യേശുവിനെ ഏക രക്ഷകനും നാഥനുമായി സ്വീകരിച്ച പതിനായിരങ്ങളുടെ സാക്ഷികൾ നമുക്ക് പറയാൻ പറ്റത്തില്ലേ? എത്ര കുടുംബങ്ങൾ രക്ഷപ്പെട്ടത്. കൊലപാതകികൾ, വ്യഭിചാരികള്, സമൂഹം ഒറ്റപ്പെടുത്തിയ എത്രയോ ആയിരക്കണക്കിന് മനുഷ്യരെ കർത്താവിന്റെ സ്നേഹം കൊണ്ട് നിറയുവാൻ ദൈവം കരുണ കാണിച്ചു.
ഇന്നത് വലിയൊരു നദിയായിട്ടങ്ങ് മാറുകയാ. വലിയ നദി, നദി മാത്രമല്ല, പ്രഭാഷകന്റെ പുസ്തകം 24-31 വരുമ്പോൾ അവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്, എൻ്റെ തോട് നദിയായി, എൻ്റെ നദി സമുദ്രമായി, വലിയ കടലായിട്ട് മാറി. ഹോ, എന്തൊരു വചന ഇത്! പരിശുദ്ധാത്മ തരുന്ന ആ പ്രൊഫറ്റിക് പിക്ചർ നിങ്ങൾ കാണണം. വലിയൊരു സമുദ്രമായി, ഒരു കൊച്ചു അരുവിയായി തുടങ്ങിയതാ, ഒരു കൊച്ചു അരുവിയായി ആരംഭിച്ചതാ. ഈ അരുവി വളർന്ന് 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 മഹാസമുദ്രമായി, വലിയ കടലായിട്ട് മാറി. ഇതാണ് പ്രിയപ്പെട്ടവരെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം. ഇതാണ് ആത്മീയ വളർച്ചയുടെ ജീവിതം. പോട്ട ഡിവൈൻ മിനിസ്ട്രി അട്ടപ്പാടി കുന്നിലേക്കാണ് പതിനായിരങ്ങള് ഓടിക്കൂടിയത്. കർത്താവിൻ്റെ അഭിഷേകം സ്വീകരിച്ച്, കർത്താവിൻ്റെ സാന്നിധ്യം സ്വീകരിച്ച് എത്രയോ ആയിരങ്ങൾ രക്ഷപ്പെട്ടു. ആ കൊച്ചു അരുവിയെ ഇന്നെന്തുമാത്രം പരിശുദ്ധാത്മ വളർത്തി. ബഹുമാനപ്പെട്ട വട്ടായിലിന്റെ ശുശ്രൂഷകളിലൂടെ എന്തുമാത്രം അനുഗ്രഹങ്ങളാണ് പരിശുദ്ധാത്മ സഭയ്ക്ക് നൽകിയത്. നമുക്ക് വീണ്ടും അണക്കര ഡൊമിനിക്കച്ചൻ അണക്കര കുന്നിലേക്ക് പതിനായിരങ്ങളിൽ ഓടിക്കൂടിയത് അത്ഭുതകരമായ എത്രയോ മാനസാന്തരങ്ങൾ, ഡെലിവറൻസുകൾ ഉണ്ടായി, എത്ര ജീവിതങ്ങൾ രക്ഷപ്പെട്ടു. ഒരു ചെറിയ അരുവിയായിട്ട് തുടങ്ങിയതാ, ഇന്ന് അതിങ്ങനെ വളർന്ന് വളർന്ന് വലിയൊരു നദിയായിട്ടങ്ങ് മാറി. എത്രയെത്ര മിനിസ്ട്രികൾ, എത്രയെത്രയോ മുന്നേറ്റങ്ങൾ ഇതുപോലെ പരിശുദ്ധാത്മാവ് വളർത്തി വലുതാക്കി. എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ, നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ആത്മീയ ജീവിതം എന്ന് പറയുന്നത് അത് വളർച്ചയുടെ ജീവിതമാണ്. ഞാൻ ചിലരെങ്കിലും ചോദിക്കാറുണ്ട്, എങ്ങനെ പോകുന്ന കാര്യങ്ങൾ? കുഴപ്പമില്ല, കുഴപ്പമില്ല. ആർക്ക് കുഴപ്പമില്ല? ചിലരെങ്കിലും പറയാറുണ്ട്, ഞങ്ങളിങ്ങനെ പോകുന്നത് പോലൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ആത്മീയ ജീവിതത്തിൽ അങ്ങനെ ന്യൂട്രലായിട്ടുള്ളൊരു സ്റ്റേജില്ല. ഒന്നെങ്കിൽ നീ വളർന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നീ തളർന്നുകൊണ്ടിരിക്കുക. നീ ഒന്നെങ്കിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നീ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇതിൻ്റെ നടുവിലുള്ളൊരു സ്റ്റേജ് ആത്മീയതയിലില്ല പ്രിയപ്പെട്ടവരെ. നമ്മൾ നമ്മളെ ഒന്ന് വിശകലനം, എത്ര വർഷമായി നമ്മൾ കർത്താവിനെ കണ്ടുമുട്ടിയിട്ട്? എൻ്റെ സഹോദരങ്ങളെ, എത്ര വർഷമായി നമ്മൾ യേശുവിനെ കണ്ടുമുട്ടിയിട്ട്? നമ്മൾ എത്ര വർഷങ്ങളായി നമ്മൾ വചനം വായിക്കാൻ തുടങ്ങിയിട്ട്? എത്ര വർഷമായി നമ്മൾ പ്രാർത്ഥിക്കാൻ ആരംഭിച്ചിട്ട്? ഞാൻ സ്നേഹത്തോടെ ചോദിക്കട്ടെ, ഒരു 10 വചനമെങ്കിലും നേരെ ചൊവ്വേ നമുക്ക് പറയാൻ പറ്റുന്നുണ്ടോ? ഇന്ന അധ്യായം ഇത്രാമത്തെ വാക്യം. നമ്മൾ ഒരുപാട് പ്രാവശ്യം വചനമൊക്കെ വായിച്ചിട്ടുണ്ട്, പക്ഷെ നമുക്ക് വചനത്തിൽ ആഴപ്പെടാൻ പറ്റുന്നുണ്ടോ? വചനത്തിൽ വളരാൻ പറ്റുന്നുണ്ടോ? നമുക്കിന്നൊരു തീരുമാനം ഉണ്ടാവണം. ചങ്കുപൊട്ടി പരിശുദ്ധാത്മാവോട് പ്രാർത്ഥിക്കണം, എനിക്കിങ്ങനെ പോയാൽ പോരാ, എനിക്ക് കർത്താവിൽ വളരണം, എനിക്ക് വചനത്തിൽ വളരണം, എനിക്ക് പരിശുദ്ധാത്മാവിൽ വളരണം, എനിക്ക് പ്രാർത്ഥനാ ജീവിതത്തിൽ വളരണം, എൻ്റെ വിശുദ്ധ ജീവിതം ശക്തിപ്പെടണം, എൻ്റെ വിശ്വാസ ജീവിതത്തിൽ എനിക്ക് വളർച്ചയുണ്ടാകണം. ഈ ഒരു ആഗ്രഹം ആദ്യം നമ്മുടെ അകത്തുണ്ടാകണം. കർത്താവ് അത് മാനിക്കും, കർത്താവ് നമ്മളെ വളർത്തും.
എത്രയോ അനുഭവങ്ങൾ നമുക്കൊക്കെ പങ്കുവെക്കാൻ പറ്റും പ്രിയപ്പെട്ടവരെ. അപ്പൊ ദൈവവചനത്തിലുള്ള വളർച്ച, പ്രാർത്ഥന ജീവിതത്തിലുള്ള വളർച്ച, ആദ്യമൊക്കെ നമുക്കതുണ്ടായിരുന്നു. വ്യക്തിപരമായി നമ്മൾ പ്രാർത്ഥിച്ചില്ലെങ്കിൽ നമുക്ക് എന്തൊരു സങ്കടമായിരുന്നു, നമുക്ക് എന്തൊരു നഷ്ടബോധമായിരുന്നു. ഇന്ന് ഒന്നല്ല 10 ദിവസം പ്രാർത്ഥിച്ചില്ലെങ്കിലും നമുക്ക് വലിയ സങ്കടം നഷ്ടമൊന്നുമില്ല. കാരണം അതൊരു ശീലമായി, അതൊരു പതിവായിട്ടങ്ങ് മാറുകയാ. ഇതാണോ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നത്? ആത്മീയ വളർച്ച പ്രാർത്ഥനയിലുള്ള വളർച്ചയാണ്, വചനത്തിലുള്ള വളർച്ചയാണ്, വിശ്വാസത്തിലുള്ള വളർച്ചയാണ്, വിശുദ്ധിയിലുള്ള വളർച്ചയാണ്, അത് ആത്മാവിൻ്റെ കൃപാവരങ്ങളിലുള്ള വളർച്ചയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ബോധ്യത്തോടെ നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കണം. നഷ്ടപ്പെട്ടു പോയ നമ്മുടെ അഭിഷേകം കൂടുതൽ ശക്തിപ്പെടുത്തുവാൻ പരിശുദ്ധാത്മാവ് ഈ ശുശ്രൂഷയോട് ആഗ്രഹിക്കുകയാണ്. കർത്താവിന് മുമ്പിൽ മുട്ടുമടക്കി കണ്ണുനീരോടെ പ്രാർത്ഥിക്കുക. അരുവി അരുവികളായി, അരുവികൾ വലിയ നദിയായി, വലിയ നദി മഹാസമുദ്രമായി മാറിയതുപോലെ കർത്താവ് ഈ കാലഘട്ടത്തിലെ എന്നെ നീ വളർത്തണമേ, എന്നെ നീ പ്രയോജനപ്പെടുത്തണമേ, നിന്റെ സഭയ്ക്ക് വേണ്ടി എന്നെ പ്രയോജനപ്പെടുത്തണമേ. ഈ ഒരു ആഗ്രഹത്തോടെ കർത്താവിൻ്റെ സന്നിധിയിൽ എല്ലാവരും മുട്ടുകുത്തി, എല്ലാവരും ഒരു നിമിഷം മുട്ടുകുത്തി നമ്മളെ ചങ്ക് പൊട്ടി അങ്ങ് വിളിക്കാൻ പോവാണ്. എല്ലാ പൈശാച കെട്ടുകളും പോട്ടെ, നമ്മുടെ തളർച്ചകൾ പോട്ടെ, മടുപ്പ് മാറട്ടെ, മരവിപ്പ് മാറട്ടെ, ആത്മീയ ജീവിതത്തിൽ നമ്മുടെ നിസ്സംഗതകൾ, നിഷ്ക്രിയത്വങ്ങളിലേക്കൊക്കെ ദൈവത്തിൻ്റെ തീയായി പരിശുദ്ധാത്മാവ് ഇറങ്ങി വരട്ടെ. സകല കെട്ടുകൾ അഴിഞ്ഞു മാറട്ടെ. ഹൃദയം പൊട്ടി വിളിക്കണം, ഉച്ചത്തിൽ വിളിച്ച് പ്രാർത്ഥിക്കണം. നിങ്ങൾ ആരും ശ്രദ്ധിക്കണ്ട. കുടുംബത്തിലുള്ളവരെ, നിങ്ങളുടെ സഭാ സമൂഹത്തിലുള്ളവരെ, നിങ്ങളിപ്പോൾ എവിടെയായിട്ടാണ് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നത്, നിങ്ങൾ അവിടെ ഇരുന്ന് അങ്ങ് പ്രാർത്ഥിക്കണം. കർത്താവിന് ശക്തി ഇറങ്ങുന്ന സമയം, കർത്താവിൻ്റെ ആത്മാവ് പ്രവർത്തിക്കുന്ന സമയം, കർത്താവിൻ്റെ വചനം നമുക്ക് വേണ്ടി ഇടപെടുന്ന സമയം. എല്ലാം പറഞ്ഞ് ഉച്ചത്തിൽ കരമുയർത്തി വിളിക്കുന്നു, യേശുവേ, യേശുവേ. Hallelujah, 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 hallelujah. അഭിഷേകം ഇറങ്ങട്ടെ പരിശുദ്ധാത്മാവേ, അഭിഷേകം പകരണമേ, അഭിഷേകം പകരണമേ. എല്ലാ പൈശാചിക കെട്ടുകളെയും പൊട്ടിക്കണമേ. ഞങ്ങൾ ആത്മീയ വളർച്ചയെ തടസ്സപ്പെടുത്തുന്ന ഞങ്ങളിലുള്ള മടുപ്പുകള്, ഞങ്ങളിലുള്ള തളർച്ചകള്, ഞങ്ങളിലുള്ള മരവിപ്പുകള്, ഞങ്ങൾ ആത്മീയ നിസ്സംഗതകള്, നിഷ്ക്രിയത്വങ്ങളിലേക്ക് ദൈവത്തിന്റെ തീയായി വരിക പരിശുദ്ധാത്മാവേ.
ആരാധന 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 ആരാധന. യേശുവേ, hallelujah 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 hallelujah. Hallelujah. പരിശുദ്ധാത്മാവേ, hallelujah Hallelujah.
Holy Spirit, Holy Spirit. Hallelujah, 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 hallelujah. കെട്ടുകൾ അഴിയട്ടെ, കെട്ടുകൾ അഴിയട്ടെ. എല്ലാ പൈശാചിക പോരാട്ടങ്ങളും നിർവീര്യമാകട്ടെ.
യേശുവേ ആരാധന.
കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവെ, ഞങ്ങളെ വളർത്തണമേ. ആ കൊച്ചു അരുവി അരുവികളായി മാറിയതുപോലെ, അരുവികള് വലിയ നദിയായി വളർച്ച പ്രാപിച്ചതുപോലെ, ആ വലിയ നദി മഹാസമുദ്രമായി ഉയർന്നതുപോലെ പരിശുദ്ധാത്മാവേ ഞങ്ങളെ വളർത്തണമേ.
Hallelujah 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 hallelujah. ആരാധന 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 ആരാധന. പരിശുദ്ധാത്മാവേ, ഹല്ലേലൂയ
ഞങ്ങളെ ഉയർത്തണമേ, ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
അതിന് വിരുദ്ധമായ എല്ലാ ലോക മോഹങ്ങളിൽ നിന്നും ഞങ്ങളെ വിമോചിപ്പിക്കണമേ.
ഹല്ലേലൂയ.
Holy Spirit, Holy Spirit, Holy Spirit, വരിക, വരിക, വരിക പരിശുദ്ധാത്മാവേ, ഞങ്ങൾ ഏറ്റെടുത്ത് അഭിഷേകം ചെയ്യണമേ. Spirit, anoint us, anoint us. ഞങ്ങളെ ശക്തീകരിക്കുക പരിശുദ്ധാത്മാവേ, ശക്തിപ്പെടുത്തുക പരിശുദ്ധാത്മാവേ. കർത്താവിൻ്റെ തിരുമനസ്സറിഞ്ഞ് ആത്മീയ ജീവിതത്തിൽ വളർച്ച പ്രാപിക്കുവാൻ പരിശുദ്ധാത്മാവേ എപ്പോഴും ഞങ്ങളെ സഹായിക്കണമേ. അതിനായി ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ. Thank you, thank you Holy Spirit. കർത്താവ് ഇന്ന് നമുക്ക് നൽകിയ ഈ ദൂത് നമ്മുടെ ഹൃദയത്തിലേക്ക് ഏറ്റെടുത്ത് ആത്മീയമായി വളരുവാനുള്ള ഒരു അടങ്ങാത്ത ദാഹത്തോടെ കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് വ്യാപരിക്കാം. നമ്മുടെ നിയോഗങ്ങളെയും നമ്മുടെ കുടുംബത്തിന് ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും ഈശോ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അടുത്ത ആഴ്ചയിൽ ദൈവവചനത്തിൽ നിന്ന് നമ്മൾ ധ്യാനിക്കുന്നത് പരിശുദ്ധാത്മാവിൽ ആശ്രയിക്കുക. ഈ ശുശ്രൂഷയ്ക്കായി പ്രാർത്ഥിച്ചൊരുങ്ങി നമുക്കെല്ലാവർക്കും കടന്നു വരാം.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ.